പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ഗുരുതരമായ സുരക്ഷാ വീഴ്ച പുറത്തു വന്നിരിക്കുന്നു. 4 വർഷത്തിനിടെ ജയിലിന്റെ സംഭരണശാലയിൽ നിന്ന് 5.5 ലക്ഷം രൂപ വിലമതിക്കുന്ന സോളാർ പ്ലാന്റിന്റെ ഉപയോഗശൂന്യമായ ബാറ്ററിയിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോയതായി കണ്ടെത്തി. 300 ബാറ്ററികളിൽ നിന്നാണ് ഈ മോഷണം നടന്നതെന്നാണ് പ്രാഥമിക വിവരം. ജയിലിന്റെ പവർ ലോണ്ടറി യൂണിറ്റ് കെട്ടിടത്തിലാണ് സംഭവം നടന്നതെന്നാണ് റിപ്പോർട്ട്. പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പൂജപ്പുര പോലീസ് കേസെടുത്തെങ്കിലും ഏകദേശം 3 മാസത്തോളം ഈ വിവരം പൊതുസമൂഹത്തിൽ നിന്നും മറച്ചുവെച്ചു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചതായി പൂജപ്പുര പോലീസ് അറിയിച്ചു. FIRന്റെ പകർപ്പ് ഒരു റിപ്പോർട്ടർക്ക് ലഭിച്ചതോടെയാണ് ഈ മോഷണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ജയിലിനുള്ളിൽ നടന്ന ഈ മോഷണം അതീവ ഗൗരവത്തോടെയാണ് അധികാരികൾ കാണുന്നത്. കാരണം ഒരു അതീവ സുരക്ഷാ മേഖലയായ ജയിലിനുള്ളിൽ ഇങ്ങനെയൊരു മോഷണം നടക്കുന്നത് വലിയ സുരക്ഷാ പാളിച്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. സാധാരണയായി ജയിലുകൾ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളുള്ള സ്ഥലമാണ്. അവിടെ ചെറിയ വസ്തുക്കൾ പോലും അനുമതിയില്ലാതെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് വളരെ വിരളമാണ്. എന്നിട്ടും ഇത്രയും വലിയ തോതിലുള്ള ഒരു മോഷണം 4 വർഷത്തോളം ശ്രദ്ധയിൽപ്പെടാതെ പോയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പൂജപ്പുര സെൻട്രൽ ജയിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലുകളിൽ ഒന്നാണ്. ഇവിടെ കനത്ത സുരക്ഷാ വലയം എപ്പോഴും നിലവിലുണ്ട്. തടവുകാരുടെ കൈമാറ്റം, സന്ദർശകരുടെ പ്രവേശനം, സാധനങ്ങളുടെ നീക്കം എന്നിവയെല്ലാം കർശനമായ നിരീക്ഷണത്തിലാണ് നടക്കാറുള്ളത്. എന്നിട്ടും ഉപയോഗശൂന്യമായ ബാറ്ററികളിൽ നിന്ന് വിലപിടിപ്പുള്ള ലോഹങ്ങൾ വേർതിരിച്ചെടുത്ത് മോഷണം നടത്താൻ സാധിച്ചത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ ബാറ്ററികൾ സൂക്ഷിച്ചിരുന്ന പവർ ലോണ്ടറി യൂണിറ്റ് കെട്ടിടം ജയിലിന്റെ ഉള്ളിലാണെന്നതും സുരക്ഷാ വീഴ്ചയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഇത് ജയിലിന്റെ അകത്ത് തന്നെയുള്ള ആളുകളുടെ സഹായമില്ലാതെ നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കുറ്റകൃത്യമാണോ എന്നും സംശയങ്ങൾ ഉയരുന്നുണ്ട്. പൂജപ്പുര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും 3 മാസത്തോളം ഈ വിവരം രഹസ്യമായി സൂക്ഷിച്ചത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. FIR വിവരങ്ങൾ പുറത്തു വന്നതോടെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ജയിലിനുള്ളിൽ നടക്കുന്ന ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് എത്രയും പെട്ടെന്ന് സത്യം പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. മോഷണം പോയ വസ്തുക്കൾ കണ്ടെത്തുക എന്നതിലുപരി എങ്ങനെയാണ് ഇത്രയും കാലം മോഷണം നടന്നതെന്നും അതിന് പിന്നിൽ ആരൊക്കെയാണെന്നും കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ജയിൽ ജീവനക്കാർക്കോ പുറത്തുനിന്നുള്ളവർക്കോ ഈ മോഷണത്തിൽ പങ്കുണ്ടോ എന്നും അന്വേഷണ പരിധിയിലുണ്ട്. ഈ സംഭവം ജയിലുകളിലെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായ വസ്തുക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ജയിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭാവിയിൽ ജയിലുകളിൽ കൂടുതൽ കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ജയിൽ അധികൃതർ ഈ വിഷയത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തുകയും തകരാറിലായ സുരക്ഷാ സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നും കുറ്റവാളികൾ നിയമത്തിന് മുന്നിൽ വരുമെന്നും പ്രതീക്ഷിക്കുന്നു. ജയിലുകൾ കുറ്റകൃത്യങ്ങൾ തടയാനുള്ള സ്ഥലങ്ങളായിരിക്കണം, അല്ലാതെ കുറ്റകൃത്യങ്ങൾ നടക്കാനുള്ള ഇടങ്ങളായി മാറരുത് എന്ന പൊതുജനങ്ങളുടെ ആവശ്യം ഈ സംഭവം കൂടുതൽ ശക്തമാകുന്നു.